Hello, ദേ നമ്മളിന്ന് കാണാൻ പോകുന്ന സ്ഥലം ഒരു 2-3 ടൈപ്പിൽ നോക്കി മേടിക്കാൻ പറ്റും. നമ്മുടെ ഒരു കാഴ്ചപ്പാടാണ്, ശരിയാണോന്നറിയില്ല, ഒന്ന് നോക്കുക. ആദ്യത്തേത് ഒരു ഇൻവെസ്റ്റ്മെൻ്റായിട്ട് കൂട്ടാം. കാരണം 11.5 സെൻറ്റ് സ്ഥലം വരുന്നുണ്ട്, അതും നല്ല ഏരിയയിൽ. രണ്ട്, അത് മേടിച്ചിട്ട് വേണമെങ്കിൽ ആ ഒരു ടെറസ് വീടൊന്ന് തട്ടിക്കളഞ്ഞിട്ട് നല്ലൊരു വലിയ വീട് പണിയാം. അല്ലെങ്കിൽ ഒരു കിഴക്കും വടക്കായിട്ട് രണ്ട് ചെറു വീടുകൾ പണിത് വിൽക്കാം. ചൂടപ്പം പോലെ പോവും, ബെസ്റ്റ് ഏരിയ. പിന്നെ മൂന്നാമത്തത്, അത് പെട്ടെന്ന് ഓർമ്മ കിട്ടണില്ല, അത് പോട്ടെ. നമ്മൾ ഈ സ്ഥലം നോക്കുകയാണെങ്കിൽ അടിപൊളി സ്ഥലമാണ് കേട്ടോ. കണ്ടോ, ഇഷ്ടം പോലെ ഫ്രണ്ടേജ് വരുന്നുണ്ട്. ഒരു സ്ക്വയറായിട്ടാണ് കിടക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ തൊട്ടപ്പുറത്ത് ആ പ്ലോട്ട് ഉണ്ടല്ലോ, അത് 3.5 ലക്ഷത്തിൽ കുറവിൽ ഒരാളെയും കൊണ്ടുവരണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ റേഞ്ച് മനസ്സിലായല്ലോ. അങ്ങനെ നോക്കുമ്പോൾ ഒരു 11.5 സെൻറ്റ് സ്ഥലവും ഒരു ടെറസ് വീടും, വീട് കാര്യമായിട്ട് നോക്കണ്ട, എന്നാലും ഒരു വീടാണല്ലോ. ഇതെല്ലാം കൂടി നോക്കുമ്പോൾ 30 ലക്ഷത്തിനെന്ന് പറഞ്ഞാൽ ഗംഭീര ലാഭം തന്നെയാണ്. എന്തായാലും വന്ന സ്ഥിതിക്ക് ഈ വീടിൻ്റെ ഉള്ളും നമുക്കൊന്ന് കാണാം. അത്ര കാര്യമായിട്ടുള്ള സംഭവമൊന്നുമില്ല. ആ സിറ്റ് ഔട്ടിൽ നിന്ന് കിടക്കുമ്പോൾ അതാ ഒരു ചെറിയ റൂമുണ്ട്, ഇവിടെ വലിയൊരു ഹാളുണ്ട്. നല്ല ക്വാളിറ്റിയിലാണ് കേട്ടോ വീട് നിൽക്കണത്, എനങ്ങിയിട്ടില്ല. പിന്നെ അതാ രണ്ടാമത്തെ ബെഡ്റൂം, അവിടെ ഒരു അടുക്കള, കുഞ്ഞടുക്കള കേട്ടോ. അതുപോലെ തന്നെ ഫ്രിഡ്ജ് ഒരെണ്ണമുണ്ട്, അത് നമുക്കിങ്ങോട്ട് പൊക്കാം. പിന്നെ ഒരു വർക്ക് ഏരിയ വരുന്നുണ്ട്. ബാക്ക് സൈഡ് നല്ല നീറ്റായിട്ട് ഷീറ്റൊക്കെ അടിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. മുകളിൽ അടിപൊളി ട്രസ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. വേണമെങ്കിൽ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒരു ചെറിയ ഫാമിലിക്ക് താമസിക്കാൻ പറ്റും, അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഫ്യൂച്ചറിൽ നല്ലൊരു വീടോ നേരത്തെ പറഞ്ഞ ഐഡിയാസൊക്കെ ചെയ്യാനും പറ്റും. മറിച്ച് വിൽക്കുകയാണെങ്കിലും നല്ലൊരു വില കിട്ടും. അടിപൊളി പ്രോപ്പർട്ടി. സംഗതി തൃശ്ശൂരിൽ നിന്നൊരു 10 കിലോമീറ്റർ വരുന്നുള്ളൂ. അതുപോലെ മണ്ണുത്തിയിൽ നിന്നൊരു 3.5 കിലോമീറ്റർ വരുന്നുള്ളൂ. നല്ല ചുറ്റുപാട്, കടകളും അതുപോലെ ആരാധനാലയങ്ങളൊക്കെ ഉണ്ട്. നല്ല സൈലൻ്റ് ഏരിയ ആണ്. അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി അടുത്തുള്ള കാരണം കൊണ്ട് ചൂടപ്പം പോലെ നമുക്ക് അടുത്ത കച്ചവട സാധ്യതയുണ്ട്. അപ്പോൾ 11.5 സെൻറ്റ് സ്ഥലം ഈ വീടും കൂടിയിട്ട് 30 ലക്ഷത്തിന് നോക്കുന്നവർ തീർച്ചയായിട്ടും വിളിക്കുക. Thank you for watching. Take care.